അങ്ങനെ സ്കൂള് തുറക്കാൻ പോവാണ്. ശനി ഞായർ തിങ്കളാഴ്ച തുറക്കുകയാണ്. അപ്പം കഴിഞ്ഞ ദിവസം ഇവർ ലീവ് ലെറ്റർ പോലെ, അതായത് അവധി കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട്, അപ്പോൾ അത് വായിച്ചതിന് ശേഷം കളക്ടർ പറഞ്ഞു പോയി മലയാളം ക്ലാസ്സിലിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ സി ബി എസ് ഇയിൽ ഇനിയും തൊട്ട് മലയാളത്തിൽ പഠിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ എന്തൊക്കെ നടപ്പിലാകും എന്നറിയത്തില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഞാനൊരു ഭാഷാ അധ്യാപികയായതുകൊണ്ട് ആദ്യം നമ്മൾ നമ്മുടെ ഭാഷ പഠിക്കണം. അതിനൊരു മാറ്റവും വരില്ല, വരാൻ പാടില്ല. കാരണം മാതൃഭാഷയെന്ന് പറയുന്നത് നമ്മുടെ പെറ്റമ്മയാണ് അല്ലേ? അപ്പോൾ ആ അമ്മയെ നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ പോറ്റമ്മയെ നമുക്കെങ്ങനെ മനസ്സിലാക്കാൻ പറ്റും അല്ലേ? ഒരു ഭാഷയെക്കുറിച്ച് അതിലെഴുതാനും വായിക്കാനും ഒക്കെ നന്നായിട്ട് അറിയാവുന്ന ഒരാൾക്ക് മറ്റൊരു ഭാഷ നമുക്ക് തിരഞ്ഞെടുക്കുമ്പോൾ അത് നമുക്ക് കുറച്ച് എളുപ്പമാകും കുറേ കുറേ കാര്യങ്ങളിൽ. ഇത് അതുമില്ല ഇതുമില്ല എന്ന ഒരവസ്ഥ വരില്ല. മലയാളം അറിയില്ല കുട്ടികൾക്ക്, വായിക്കാനും അറിയില്ല, എഴുതാനും അറിയില്ല, ഈ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നന്നായിട്ട് സംസാരിക്കാനും അറിയില്ല. അതെന്താണ് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഈ നിറച്ച് വെള്ളക്കെട്ടാണിങ്ങനെ. അപ്പം ചൂണ്ടയുമായിട്ട് കുട്ടികളിങ്ങനെ പോകുന്നുണ്ട്. ഇവരുടെ സംസാരം കേട്ട് കഴിഞ്ഞാലുണ്ടല്ലോ, റോഡിൽ കൂടെയാണ് പോകുന്നത് എങ്കിൽ അപ്പുറം ഇപ്പുറമൊക്കെ വീടുണ്ട്, ആളുണ്ട്, ഒന്നും അവർക്കിതൊന്നും പ്രശ്നമില്ല. പക്ഷെ അവർ സംസാരിക്കുന്ന കാര്യങ്ങൾ, അവർ പറയുന്ന വാക്കുകളും കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇവർക്ക് സംസാരിക്കാൻ അറിയത്തില്ല. അല്ലെങ്കിൽ പിന്നെ ഓരോരുത്തർ ചോദിക്കുന്നതിനുള്ള മറുപടി ഇത്ര മോശമായിട്ട് മറുപടി പറയുന്ന, അല്ലെങ്കിൽ ഇത്ര മോശമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുക എന്നൊക്കെ പറയുമ്പം ആ ഒരു നിലവാരം എവിടേക്ക് പോകുന്നു അല്ലേ? എന്തുകൊണ്ടാണ് അങ്ങനൊരു തകർച്ച ഇന്നത്തെ കുട്ടികൾക്ക് ഉണ്ടായത്? എവിടെ നിന്നാണ് അതിൻ്റെ തുടക്കം? ഞാനൊരിക്കലും കുട്ടികളെ കുറ്റം പറയില്ല. നമ്മുടെ പാഠ്യപദ്ധതിയിൽ വന്ന ഒറ്റ മാറ്റമാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. ഒരു കാരണവശാലും പഴയ രീതിയിൽ നിന്ന് മാറാനേ പാടില്ലായിരുന്നു. കുട്ടികൾക്ക് ടെൻഷൻ, പഠിത്ത കാര്യത്തിൽ ടെൻഷൻ വേണം. അല്ലാതെ അയ്യോ ടെൻഷൻ അടിക്കും അതുകൊണ്ട് ഇനി തൊട്ട് റാങ്കില്ല, റാങ്കിൻ്റെ പേരിലുള്ള ബഹളം വേണ്ട, എന്തിനാ അതൊക്കെ നിർത്തലാക്കിയത്? അതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ലായിരുന്നു. ആ പഴയ രീതിയായിരുന്നെങ്കിൽ കുട്ടികൾക്ക് പേടിയുണ്ടാകും, രക്ഷിതാക്കൾക്കും പേടിയുണ്ടാകും. ഈ വക കാര്യങ്ങളൊന്നും ഈ ഈ സമൂഹത്തിൽ ഉണ്ടാവുകയും ചെയ്യില്ലായിരുന്നു.
ഒന്നും സംഭവിക്കില്ലായിരുന്നു. എനിക്ക് ഉറപ്പാണ്, എൻ്റെ ഒരു അറിവ് വെച്ച് ഞാൻ പറയുകയാണ്. വിദ്യാഭ്യാസത്തിൽ വന്ന ആ മാറ്റം മാത്രമാണ്. ഡി പി പി, തെങ്ങ് കയറാൻ പഠിപ്പിക്കുന്നു, മാവേ കയറാൻ പഠിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് കുറേ കോലാഹലങ്ങളൊക്കെ ഞാൻ കേട്ടു. ഗ്രേഡ് വന്നു, എന്തെല്ലാം എന്തെല്ലാം പ്രശ്നങ്ങളാണ് കുട്ടികൾക്കൊക്കെ. എന്താണ് സീരിയസ് ആയിട്ട് കാണുന്ന ഒരു കാര്യമല്ല ഇപ്പോൾ പഠിത്തം. അവർക്ക് ഒരു ടൈം പാസ് പോലാണ് ഇപ്പോൾ സ്കൂളിൽ പോകുന്നത് എനിക്ക് തോന്നാറുണ്ട്. എല്ലാവരും ജയിക്കും, ഞങ്ങളും ജയിക്കും, അക്ഷരം അറിഞ്ഞില്ലെങ്കിലും ജയിക്കും. എൻ്റെ അനുഭവത്തിലാണ് ഞാൻ പറയുന്നത്. അക്ഷരം നന്നായി എഴുതാനും വായിക്കാനും കൂട്ടി എഴുതാനും ഒന്നും അറിയാത്തവർ വരെ പത്താം ക്ലാസ് ജയിച്ചിട്ടുണ്ട്. എങ്ങനെ ജയിച്ചു? നമുക്കിപ്പം പറയാം, മലയാളമുള്ളത് മലയാളം നമ്മൾ അറിയാവുന്നത് കൊണ്ട് ഒപ്പിച്ചൊക്കെ എഴുതാം. പക്ഷേ ഇംഗ്ലീഷ്, ഹിന്ദി, മാത്സ് ഈ മൂന്ന് വിഷയവും മലയാളം എന്തെന്ന് വെച്ചാൽ അതെഴുതി വെച്ചാൽ ജയിക്കത്തില്ല. എന്തെങ്കിലുമൊക്കെ ഒന്ന് എഴുതി കൂട്ടണ്ടേ? അതെന്തെഴുതിയിട്ടാണ് ഇവരെ ജയിപ്പിച്ചത്? എനിക്കറിയത്തില്ല എന്തെഴുതിയിട്ടാണ്. എന്തായാലും കുട്ടികളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആണെന്നുള്ള രീതിയിൽ വരുത്തിയ മാറ്റം കുട്ടികളുടെ ഭാവി തുലച്ചു എന്ന് തന്നെ പറയാം. ഒന്നുമില്ലേ പഴയ രീതിയിലായിരുന്നെങ്കിൽ ഒന്നുമില്ല, വേറൊന്നും വേണ്ട, നമ്മുടെ മലയാളം എഴുതാനും വായിക്കാനുമെങ്കിലും നന്നായിട്ട് കുട്ടികൾ പഠിച്ചേനെ. ഇന്ന് പത്തിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ വിളിച്ചിരുത്തി ആ മലയാളം വായിക്കാൻ പറയണം. ഒരു പേപ്പർ വായിക്കാൻ കൊടുത്തിട്ട്, അത് ഇംഗ്ലീഷ് മീഡിയമോ മലയാളം മീഡിയമോ ആയിക്കോട്ടെ, കൊടുക്കുക. അതിന് ശേഷം പണ്ടത്തെ ഒരു നാലാം ക്ലാസ്സിലോ അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിത്തം നിർത്തിയ അച്ഛനെയും അമ്മയെയും വിളിച്ചിട്ട് ഈ പത്രം വായിക്കാൻ പറയണം. രണ്ട് പേരും വായിക്കുന്നതൊന്ന് ശ്രദ്ധിച്ച് നോക്കണം. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഈ തലമുറ എവിടേക്ക് പോയി, എങ്ങനെ പോയി എന്നുള്ളത്. എന്തായാലും എല്ലാം വലിയ വലിയ മാറ്റങ്ങളിലേക്കാണ് പോകുന്നത്. കുട്ടിയോട് ക്ലാസ്സിൽ മലയാളം ക്ലാസ്സിൽ പോയി ഇരിക്കാൻ പറഞ്ഞതുപോലെ ഇനി എന്തെല്ലാം കേൾക്കണം, കാണണം അല്ലേ? എന്തായാലും പഠിത്തം ജീവിതത്തിൽ ഏറ്റവും അനിവാര്യമായ അല്ലെങ്കിൽ ആവശ്യമായ ഒരു കാര്യമാണ്. അതിലൊരാളും ഒരു മാറ്റവും വരുത്തില്ല. ഞാൻ പറയുന്നത് കേൾക്കുന്ന രക്ഷിതാക്കൾ അവരോടും അവർക്കറിയാമല്ലോ, അവർക്കൊക്കെ അറിയാം, എല്ലാ രക്ഷിതാക്കൾക്കും അറിയാം പഠിത്തത്തിൻ്റെ പ്രാധാന്യം എന്തെന്ന്. എല്ലാവരും പറയും പഠിച്ചിട്ട് കാര്യമില്ല, ഈ പഠിച്ചതൊക്കെ ജീവിതത്തിൽ പ്രയോജനം ചെയ്യണം. പക്ഷേ ഒരു ഡിഗ്രി എന്ന് പറയുന്ന ഒരു വിലയാണ്, ഒരു പി ജി എന്ന് പറയുന്ന ഒരു വിലയാണ്, ഒരു പി എച്ച് ഡി എന്ന് പറയുന്ന ഒരു വില തന്നെയാണ്. അത് ചിലപ്പോൾ നമുക്ക് തോന്നും എന്താ പഠിച്ചിട്ട് ഒരു പ്രയോജനം, പക്ഷേ നമ്മൾ വിചാരിക്കാത്ത സമയത്ത് അത് നമുക്ക് ഒരു അനുഗ്രഹമായി മാറും. അതിനൊരു മാറ്റവും ഇല്ല.
ഒരു മാറ്റമില്ല. നമ്മളെപ്പോഴെങ്കിലും സഹായിക്കാനായിട്ട് നമ്മുടെ സുഹൃത്തുക്കൾ ഉണ്ടാകും എന്നൊരു പ്രതീക്ഷ മാത്രമാണ് നമുക്കുള്ളത്. പക്ഷേ നമുക്കൊരു ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു വിദ്യാഭ്യാസം ആവശ്യമാണ്. നമുക്ക് വിദ്യാഭ്യാസമുണ്ടെങ്കിൽ നമുക്കതിനനുസരിച്ചുള്ള ഒരു ജോലി കിട്ടും എന്ന് നമുക്ക് എപ്പോഴും ഒരു പ്രതീക്ഷയുണ്ടാകും. ഇല്ലെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസം വെച്ചിട്ട് ഒരു പത്ത് കുട്ടികൾക്ക് ട്യൂഷൻ എടുത്തു കൊടുക്കാൻ പറ്റുന്നുണ്ടോ? അത് തന്നെ വലിയ കാര്യം. അല്ലെങ്കിൽ ഒരു ട്യൂഷൻ സെൻറ്ററിൽ പോയി പഠിപ്പിക്കുക. ഇതൊക്കെ നമുക്ക് വിദ്യാഭ്യാസത്തിലൂടെ പറ്റുന്നതാണ്. എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമൊന്നുമല്ല അതൊന്നും, അല്ലേ? ഒരാൾക്കൊരു കാര്യം പറഞ്ഞു കൊടുക്കുക, പഠിപ്പിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് അതെല്ലാവർക്കും പറ്റുക പറ്റുന്ന കാര്യമല്ല. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസം വളരെ ആവശ്യമാണ്. കുട്ടികളെ എഴുതാനും വായിക്കാനൊക്കെ നന്നായിട്ട് എല്ലാവരും പഠിപ്പിക്കുക. അത് അയ്യോ പത്താം ക്ലാസ്സുകാരനെ ഇനി എന്താ പഠിപ്പിക്കാനാണ് എന്നൊന്നും വിചാരിക്കല്ല്. പഠിപ്പിക്കണം, നമ്മൾ ശ്രദ്ധിക്കണം, അതിനൊരു മാറ്റവും വരത്തില്ല. ഓക്കെ, പുതിയൊരു വർഷം തുടങ്ങുകയാണ്. അപ്പം നമ്മൾ ആദ്യം തന്നെ അവരെ അങ്ങ് പിടിച്ചേക്കണം. ഒരു ടൈം ടേബിളും ഫോൺ ഉപയോഗിക്കുന്നതിനുള്ള നിയന്ത്രണങ്ങൾ, അത് ഫോൺ ഉപയോഗിക്കുമ്പോൾ അതെന്താണെന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ കമ്പ്യൂട്ടറാണെങ്കിൽ അതും നമ്മൾ ശ്രദ്ധിക്കണം. വായിച്ച് പഠിക്കുമ്പോഴും എഴുതുമ്പോഴും ഒക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ ചെന്ന് നോക്കണം അവരെന്ത് ചെയ്യുന്നു. റൂം അടച്ചിട്ട് പഠിക്കാൻ ഒരു കാരണവശാലും അനുവദിക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞ എന്താണ് ടി വി കാണൽ ഒരു വീക്ക്നെസ് ആയിട്ടുള്ളവരെല്ലാവരെയും കൂടെ പിടിച്ചൊരു മുറി കൊണ്ടിരുത്തുക, അങ്ങനെ ആയാലും കുഴപ്പമില്ല. നമ്മുടെ കുട്ടിയുടെ പഠിത്തം നമ്മുടെ ആവശ്യമാണ്, അല്ലേ? അപ്പം അങ്ങനെയൊക്കെ മുന്നോട്ട് പോകാൻ എല്ലാവർക്കും തോന്നട്ടെ.